ഏറെ പ്രാധാന്യമുള്ള ഒരു ചരിത്ര സ്ഥാപനത്തിൻ്റെ സുവർണ ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായി നടക്കുന്ന കുടുംബസന്ധ്യയിലാണ് നമ്മൾ സമ്മേളിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്തിന് തന്നെ ചരിത്രത്തിൽ ഒരിടമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഏറ്റവും ദുർഘടമായിട്ടുള്ള വിദ്വേഷം പൂണ്ട ഈ കാലത്ത് മതേതരത്വത്തിൻ്റെ രാഷ്ട്രീയം വിളിച്ചു പറയുന്ന മണ്ണാണ് ഈ പ്രദേശം എന്നുള്ളത് തന്നെയാണ് പ്രത്യേകത. അതിൽ രാഷ്ട്രീയപരമായിട്ട് മാത്രമല്ല, വിദ്യാഭ്യാസപരമായി, സാംസ്കാരികമായി, സാമൂഹികമായി ഒക്കെ ഒരു ജനതയെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നേതൃത്വം നൽകിയിട്ടുള്ള സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് രേഖപ്പെടുത്തുകയാണ് ഈ സുവർണ ജൂബിലി ആഘോഷത്തിലൂടെ ഈ ദിവസം കൊണ്ടാടപ്പെടുന്നത്. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു പ്രസംഗം കേട്ടു. ഹരിദാസേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള മുൻ നിലമ്പൂർ MLAയുടെ രാജ്യസഭാ MP-യുടെ ഒരു പ്രസംഗം. അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. 41 കുടുംബങ്ങളെ ചേർത്തു വെച്ച് എൻ്റെ അമ്മ ഒരു പള്ളി ഉണ്ടാക്കി എന്നുള്ളത്. ആ അമ്മ തൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്താണോ പകർന്നു തന്നത് അത് കണ്ടും കേട്ടും അത് പഠിച്ചുമാണ് ഞാൻ എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തിയത്. പിന്നീട് മഹാനായിട്ടുള്ള ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ആ പള്ളി പുതുക്കി പണിതു. അതിനുശേഷം ഒരു ദിവസം ബഹുമാന്യനായിട്ടുള്ള തങ്ങൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഹരിദാസ, ഈ പള്ളി ഞങ്ങൾ വലിയ രൂപത്തിൽ പുതുക്കിയിട്ടുണ്ട്, ഒന്നിവിടെ വരെ വന്ന് പള്ളിയുടെ അകത്തളങ്ങളൊക്കെ കണ്ടോളൂ. അമ്മ ഈ പള്ളിക്ക് വേണ്ടി മാറ്റിവെച്ചതൊക്കെ അതേപടി സൂക്ഷിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ പള്ളി പിന്നീട് പുതുക്കി എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. അതിനുശേഷം എൻ്റെ അമ്മ രണ്ടാമതൊരു പള്ളി ഉണ്ടാക്കി. ആ പള്ളിയും പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തു എന്ന് ഹരിദാസേട്ടൻ പറയുന്നു. അതിനുശേഷം അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വലിയ മുറ്റമാണ്, ആ മുറ്റത്തിന് നടുക്കൊരു സ്റ്റൂള് വെച്ച് അതിന് മുകളിൽ ഒരു പെട്രോമാക്സ് വിളക്ക് വെച്ച് അതിനു ചുറ്റും കോൽക്കളി പഠിപ്പിക്കാൻ വേണ്ടി കുട്ടികളെ കൊണ്ടുവന്ന് സ്വന്തം കയ്യിൽ നിന്നും അങ്ങോട്ട് കാശ് കൊടുത്ത എൻ്റെ അമ്മയാണ് എൻ്റെ ഗുരുനാഥ എന്ന് ഹരിദാസേട്ടൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ ചരിത്രം വേറെ എവിടുന്നുമല്ല, ഈ പ്രദേശത്തെ, ഈ പൊന്നാനി മേഖലയിൽ, ഈ ചങ്ങരംകുളം മേഖലയിലുള്ള ആളുകളുടെ മതേതരത്വമാണ് അദ്ദേഹത്തിന്റെ ഭാഷയിലൂടെ അദ്ദേഹം വരച്ചു വെക്കുന്നത്.
അത് തന്നെയാണ് നമ്മൾ ഇന്ന് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വായിക്കേണ്ടതും പറയേണ്ടതുമായിട്ടുള്ള ചരിത്രം. ഒരു അറബിക് കോളേജ് എന്ന് പറയുമ്പം പലരും നെറ്റി ചുളിക്കുന്നുണ്ടാകും. ഒരു പക്ഷേ പുതിയ കാലത്തെ ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് അഫിലിയേഷൻ വരുമ്പം അറബിക് കോളേജിനെ അതിന്റെ രൂപാന്തരത്തിൽ നിന്നും ആ കോളത്തിൽ നിന്നും മാറ്റിയിട്ട് സാധാരണ ആർട്സ് കോളേജിന്റെ ഭാഗത്തേക്ക് വെട്ടിയൊട്ടിച്ചിട്ടുണ്ട് എങ്കിലും ആ സ്ഥാപനം ചെയ്തു പോരുന്ന കർമ്മങ്ങൾ ഇന്നും അതേപടി തുടരുകയാ. അറബിക് കോളേജുകളിൽ നിന്ന് വിദ്യാഭ്യാസം നടത്തിയവര് ഒരു ജനവിഭാഗത്തിൽ, ഒരു പ്രത്യേക ജനവിഭാഗത്തിൽപ്പെട്ട ആളുകളല്ല. അവിടെ അധ്യാപകരായിട്ടും വിദ്യാർത്ഥികളായിട്ടും കടന്നു വന്ന ആളുകൾ ആ പ്രദേശത്തെ മുഴുവൻ ആളുകളായിരുന്നു. ഒരു പക്ഷേ ഒരു നാട്ടിലെ ആദ്യത്തെ വിദ്യാഭ്യാസം ഏത്, വിദ്യാഭ്യാസ സ്ഥാപനം ഏത് എന്ന് പരിശോധിച്ചു നോക്കിയാൽ മദ്രസകളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ മദ്രസകൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മതപരമായിട്ടുള്ള വിദ്യാഭ്യാസം മാത്രമാണോ ചെയ്തിരുന്നത്? അല്ല, അതിനപ്പുറത്തേക്ക് ഒരു നാടിനു വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസപരമായിട്ടുള്ള കാൽവെപ്പ് നടത്താൻ ഒരു പക്ഷേ പുതിയ കാലത്ത് മാത്രമല്ല, ഇതിനു മുൻപ് എത്രയോ കാലങ്ങൾക്ക് മുൻപ് ഒരു പക്ഷേ ബ്രിട്ടീഷുകാർ ഈ രാജ്യം ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ പോലും പരിശോധിച്ചു നോക്കിയാൽ ഈ നാട്ടിലുള്ള മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഈ പ്രദേശത്തും അതിനുള്ള ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഉമ്മമാര്, വീടുകളിലെ ഉമ്മമാര് നേതൃത്വം നൽകിയിട്ടുള്ള മദ്രസകൾ വീടിനകത്ത് നടന്നിരുന്നു എന്നുള്ളത് നമുക്ക് പൊന്നാനിയുടെ ചരിത്രം വായിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. ഒരു കാലത്ത് അക്ഷരം അറിയുക എന്നുള്ളത്, ഖുർആൻ പാരായണം ചെയ്യാൻ പറ്റുക എന്നുള്ളത്, അതിലൂടെ തനിക്ക് ലഭിക്കുന്ന അറിവ്, തനിക്ക് ലഭിക്കുന്ന മാനസികമായിട്ടുള്ള വികാസം, അതിനു വേണ്ടിയിട്ട് മറ്റുള്ള ആളുകളെ ക്ഷണിക്കുകയും അതിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് വീടിന്റെ അടുക്കളയിലേക്ക് അല്ലെങ്കിൽ വീടിന്റെ അകത്തളങ്ങളിലേക്ക് വിളിച്ചു വരുത്തിയിരുന്ന ഉമ്മമാരുടെ ചരിത്രം ഈ നാട്ടിലുള്ള ആളുകൾക്ക് പറയാനുണ്ട്. ഈ രൂപത്തിലൊക്കെ എടുത്തു നോക്കിയാൽ ഇത്തരത്തിലൊരു യാദൃച്ഛികമായിട്ടുള്ള ഒരു സംഭവമല്ല Assabah എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രസ്റ്റിന് കീഴിൽ ഇവിടെ ഒരു അറബിക് കോളേജ് വരുന്നത്. ആ അറബിക് കോളേജിലൂടെ ആളുകൾ കണ്ടിരുന്ന ഒരു സ്വപ്നം, 50 വർഷത്തിന് ശേഷം നിങ്ങൾ നൽകുന്ന ലോകത്താകമാനം വിവിധ മേഖലയിൽ അധ്യാപകരായിട്ട്, വലിയ ഉദ്യോഗസ്ഥന്മാരായിട്ട്, ബിസിനസ്സുകാരായിട്ടൊക്കെ സേവനം അനുഷ്ഠിക്കുന്ന കുഞ്ഞുങ്ങളെ നൽകുന്നത്, വിദ്യാർത്ഥികളെ നൽകുന്നതിലൂടെ ഒരു സമൂഹത്തിനെ പരിവർത്തനം ചെയ്യാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ സാധിക്കുമാറുള്ള ഒരു സമൂഹത്തെ നിങ്ങൾ ഇവിടെ നിന്ന് പടച്ചുവിട്ടു എന്നുള്ളത് ഏറ്റവും ചാരിതാർത്ഥ്യത്തോടെ, ഏറ്റവും സന്തോഷത്തോടെ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇങ്ങനെ നിങ്ങൾ പുറത്തേക്ക് നൽകിയിട്ടുള്ള വിദ്യാർത്ഥികളിലെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളല്ല ഉള്ളത്. അതിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്.
ആൺകുട്ടികളും പെൺകുട്ടികളുമുണ്ട്. പുതിയ കാലത്തെ രാഷ്ട്രീയം പരിശോധിച്ചു നോക്കിയാൽ ഒരു പ്രത്യേക തളത്തിലാണ് നമ്മളെയൊക്കെ കൊണ്ടുവന്ന് വിൽക്കുന്നത്. വിശ്വാസികളായിട്ടുള്ള മനുഷ്യനെ വേറെ ഒരു പിന്നെ ഡയഗ്നോസിസ് നടത്തിയിട്ടാണ് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വിശ്വാസിയാണ് എങ്കിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ഞങ്ങൾ നിശ്ചയിക്കുന്നതാണ് എന്ന് പറയുന്ന ആധുനിക കാലത്തെയാണ് നമ്മൾ അഭിസംബോധന ചെയ്യുന്നത്. അവിടെ മതത്തിനെ നോക്കിയിട്ട് നെറ്റി ചുളിക്കുന്ന ആളുകളുണ്ട്. നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ കോലവും നിങ്ങൾ തലയിലിട്ടിരിക്കുന്ന തട്ടവും നിങ്ങളുടെ താടിയും നിങ്ങളുടെ മക്കനയും നിങ്ങളുടെ തലപ്പാവും നോക്കിയിട്ട് നിങ്ങളെ വിധി കൽപ്പിക്കുന്ന ആളുകളുണ്ട് പുതിയ കാലത്ത്. അവരുടെ മുമ്പിലേക്ക് കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു സംഗമം നമ്മളുടെ മുമ്പിലേക്ക് വന്നുകൊണ്ട് ജനങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ടത് നമ്മൾ ഏത് തലമുറയിൽ നിന്ന് വരുന്നവരാണ് എന്നുള്ളതാ. എല്ലാ കാലത്തും മുസ്ലിമാണ് എങ്കിൽ, വിശ്വാസിയാണ് എങ്കിൽ, ഇസ്ലാം മതം സ്വീകരിച്ച ഒരു വ്യക്തിയാണ് എങ്കിൽ അക്രമം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾക്കറിയാവുന്നതാണ്. നിങ്ങൾക്കറിയാലോ, ജാഹിലിയ കാലഘട്ടം എന്ന് പറയുന്ന ഒരു കാലഘട്ടം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ തിരുദൂതർ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നതിന് മുൻപുള്ള ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഒരു പെൺകുട്ടി ജനിച്ചാൽ ആ പെൺകുട്ടിയെ ജീവനോടെ കുഴിച്ചു മൂടുന്ന ഒരു സമൂഹമുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. ഒരു സമൂഹത്തിലേക്ക് ഒരു പെൺകുട്ടി ജനിച്ചു എന്നുള്ള വാർത്ത കേട്ടാൽ നെറ്റി ചുളിക്കുന്ന രക്ഷിതാക്കളുള്ള കാലം. ആ കുട്ടിയുടെ പേരിൽ താൻ അനുഭവിക്കാൻ പോകുന്ന പ്രയാസങ്ങളെ ഓർത്ത് കുഴിച്ചു മൂടുകയല്ലാതെ നിവൃത്തിയില്ല എന്നുള്ളത് ചിന്തിച്ചിരുന്ന ഒരു സമൂഹം. ആ സമൂഹത്തിലേക്കാണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്നുകൊണ്ട് പറയുന്നത്, ഇവിടെ ജനിച്ചു വീഴുന്ന ഏത് കുട്ടിക്കും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട് എന്നുള്ളത്. ഒരു പെൺകുട്ടിയാണ് എന്നുള്ളത് കൊണ്ട് ആ ജീവന് ഈ ഭൂമിയിൽ വില ഉറച്ചു കാണുന്നില്ല. എന്താണോ പുരുഷനുള്ള പിന്നെ തുല്യമായിട്ടുള്ള നീതി, തുല്യമായിട്ടുള്ള അവകാശം, അതേപോലെ അവകാശം ഒരു സ്ത്രീക്കുമുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇരുണ്ട ഒരു ലോകത്ത് നിന്ന് അവിടെ തുടങ്ങുകയാണ് ഒരു വിശ്വാസിയായിട്ടുള്ള സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തുല്യതയുടെ വാക്കുകൾ, തുല്യമായിട്ടുള്ള അവസരത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്, തുല്യമായിട്ടുള്ള നീതിയെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലരും ചോദിക്കുന്ന ചോദ്യങ്ങൾക്കിടയിൽ ഉദാഹരണമായിട്ട് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ആരാണ് ഇസ്ലാമിലെ സ്ത്രീ എന്നുള്ളത് എല്ലാ കാലത്തും ചോദ്യമാണല്ലോ, എല്ലാ സമയത്തും ചോദ്യമാണല്ലോ. കാലം എത്ര മാറി മറിഞ്ഞാലും ഗവൺമെന്റ് എത്ര തവണ വന്നു പോയാലും നമ്മൾ നിരന്തരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ് ഇസ്ലാമിലെ സ്ത്രീ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു മതചിട്ടയുണ്ട്.
മതാനുഷ്ഠിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് ഒതുങ്ങിക്കൂടുകയല്ലാതെ വൈജ്ഞാനികമായിട്ട്, സാംസ്കാരികമായിട്ട്, സാമൂഹികപരമായിട്ട് യാതൊരു ഇടപെടലുമില്ല, സാന്നിധ്യവുമില്ല. അവള് ഒതുങ്ങി ഒതുങ്ങി ഞെരുങ്ങി ഞെരുങ്ങി ജീവിക്കുന്നവളാണ് എന്ന് പറയുന്ന വാക്കുകൾ നമ്മൾ കേൾക്കുകയാണ്. ആരാണിത് പടച്ചു വിടുന്നത്? ആരാണിത് പറഞ്ഞു തരുന്നത്? അവരോട് തിരിച്ചു പറയാനുള്ള മറുപടികൾ നമ്മളുടെ കയ്യിലുണ്ട്. പക്ഷേ പലപ്പോഴും അത് കേൾക്കാൻ അവരാരും നിന്ന് തരാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ ഈ അടുത്ത ദിവസം ഒരു പുസ്തകം വായിച്ചു. അദ്ദേഹം ഒരു മനുഷ്യൻ എഴുതിയിട്ടുള്ള പുസ്തകം. ഈ ഇന്ത്യയിലുള്ള ഒരു പണ്ഡിതനായിട്ടുള്ള മുഹമ്മദ് അക്രം നദവി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മനുഷ്യൻ മുഹദ്ദിസാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകം എഴുതിയിരിക്കുകയാണ്. ആ പുസ്തകത്തിൽ 9,000-ൽ പരം മുഹദ്ദിസാത്തുകളെ വിശേഷിപ്പിക്കുന്നുണ്ട്, അവരുടെ ജീവിത രീതി വിശേഷിപ്പിക്കുന്നുണ്ട്, അവർ വിവർത്തനം ചെയ്തിട്ടുള്ള ഹദീസുകൾ വിശേഷിപ്പിക്കുന്നുണ്ട്, അതിന്റെ വിശദീകരണങ്ങൾ അതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പണ്ഡിതകളായിട്ടുള്ള 9,000-ൽ പരം സ്ത്രീകള് ഈ കാലഘട്ടത്തിലൂടെ ഒക്കെ ജീവിച്ചു പോയിട്ടുണ്ട് എന്നുള്ളത് ആരൊക്കെ ചിന്തിക്കുന്ന കാര്യമാണ്, ആർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, ആരൊക്കെ പരിശോധിക്കുന്ന കാര്യമാണ്. ഖുർആൻ പറഞ്ഞു വെക്കുന്നുണ്ട്, അറിവുള്ളവനും അറിവില്ലാത്തവനും സമന്മാരല്ല എന്ന്. അറിവുള്ളവന് എല്ലാ കാലത്തും ഒരു പദവി ഇസ്ലാം നൽകിയിട്ടുണ്ട്. അങ്ങനെ അറിവിനെ കുറിച്ച് സംസാരിക്കുമ്പം ഇസ്ലാമിൽ പ്രത്യേകമായിട്ട് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ് ഹദീസുകൾ. ഹദീസുകൾ അറിവിന്റെ ഏറ്റവും നെടും തൂണായിട്ട് നിൽക്കുന്ന കാര്യമാണ്. ഹദീസുകൾ വിവർത്തനം ചെയ്യുന്ന ആളുകൾ അവർ ഉന്നത തലങ്ങൾ അലങ്കരിക്കുന്ന ആളുകളാണ്, അറിവുകൾ കൊണ്ട് ശോഭിക്കുന്ന ആളുകളാണ്. അവരിൽ നിന്നും കേട്ടതും പഠിച്ചതുമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ജീവിതത്തിൽ പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഹദീസുകൾ വിവർത്തനം ചെയ്തിട്ടുള്ള സ്ത്രീകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് എത്ര പേർ തിരിച്ചറിയുന്നുണ്ട്? അവിടെ പുരുഷന്മാരായിട്ടുള്ള ആളുകളെ കുറിച്ച് മാത്രമല്ല പറയുന്നത്, പുരുഷന്മാരായിട്ടുള്ള പണ്ഡിതന്മാരോട് അങ്ങോട്ട് സംസാരിച്ച് അവരെ തിരുത്തി അവർക്ക് കാര്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് യഥാർത്ഥ കാര്യങ്ങളിലേക്ക് എത്തിക്കുന്ന ഹദീസുകളെ സംവേദനം ചെയ്യുന്ന സ്ത്രീകൾ നമ്മളുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഇസ്ലാമിന്റെ ചരിത്രത്താളുകളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അവിടെ അബ്ദുറഹ്മാൻ ഇബ്നു ഷൗബർ റളിയല്ലാഹു അൻഹു വിവർത്തനം ചെയ്യുന്ന ഒരു ഹദീസ് ഉണ്ട്. അവര് പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി അവര് ഒരിക്കൽ ചോദിക്കുകയുണ്ടായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, അബൂ സൽമയാണ് എന്നാണ് ഞാൻ ഓർക്കുന്നത്. അവര് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, റസൂലെ, എന്തുകൊണ്ടാണ് ഖുർആനിൽ ഏറ്റവും അധികം പുരുഷന്മാരെ കുറിച്ച് പറയുന്നത്, സ്ത്രീകളെ കുറിച്ച് എന്തുകൊണ്ടാണ് പറയാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്ന മറുപടിയുണ്ട്.
നിങ്ങളിൽ വിശ്വാസികളായിട്ടുള്ള ആണും വിശ്വാസികളായിട്ടുള്ള പുരുഷനും വിശ്വാസികളായിട്ടുള്ള സ്ത്രീയും, നിങ്ങളിൽ അനുസരണശീലമുള്ള പുരുഷനും അനുസരണശീലമില്ലാത്ത സ്ത്രീയും അനുസരണശീലമുള്ള സ്ത്രീയും, നിങ്ങളിൽ നല്ല കാര്യങ്ങൾ അതിനെ അനുവദിക്കുന്ന അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സ്ത്രീയും നല്ല കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന പുരുഷനും, നിങ്ങളിൽ മതം പ്രചരിപ്പിക്കുന്ന സ്ത്രീയും മതം പ്രചരിപ്പിക്കുന്ന പുരുഷനും, നിങ്ങളിൽ നന്മ അതിനെ പ്രചരിപ്പിക്കുന്ന സ്ത്രീയും നന്മ പ്രചരിപ്പിക്കുന്ന പുരുഷനും, നിങ്ങൾ നല്ല വാക്ക് പറയുന്ന സ്ത്രീയും നല്ല വാക്ക് പറയുന്ന പുരുഷനും, നല്ലത് ചെയ്യുന്ന കർമ്മം കൊണ്ട് നല്ലത് ചെയ്യുന്ന പുരുഷനും നല്ലത് ചെയ്യുന്ന സ്ത്രീയും, ഇവരെല്ലാം തുല്യരാണ് എന്നുള്ള ഒരു ഹദീസ് അബ്ദുറഹ്മാൻ ഇബ്നു അസ്മ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്നുണ്ട്. അവരുടെ ഹദീസിൽ കൃത്യമായിട്ട് ഒരു സ്ത്രീ എന്താണ് എന്നുള്ളത് എഴുതി വെക്കുകയാണ്. ഖുർആനിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, ഈ ലോകത്ത് മനുഷ്യരെയും ജിന്നുകളെയും ഉണ്ടാക്കിയിട്ടുള്ളത് അള്ളാഹുവിനു വേണ്ടിയിട്ട് ഇബാദത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്. അള്ളാഹുവിന് വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലോകത്ത് ഈ പിന്നെ മനുഷ്യരെയും അതുപോലെ ജിന്നുകളെയും ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് ഖുർആൻ സൂക്തങ്ങൾ നമ്മുടെ മുമ്പിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ പുരുഷൻ എന്നുള്ള ഒരു വിഭാഗത്തിനോട് അതിൻ്റെ സബാണ് സ്ത്രീ എന്നുള്ളത് പറഞ്ഞു വെക്കുന്നില്ല. പുരുഷനോട് പുരുഷന്റെ ഇണയാണ് സ്ത്രീ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. നിങ്ങൾക്കറിയാലോ, സൂറത്തു നിസായിൽ അള്ളാഹു പറയുന്നത് ഒരു വെള്ളത്തുള്ളിയിൽ നിന്ന് ഞാൻ ആണിനെയും പെണ്ണിനെയും ഉണ്ടാക്കി എന്നുള്ളതാണ്. ആണിനെയും പെണ്ണിനെയും ഒരു വെള്ളത്തുള്ളിയിൽ നിന്ന്, ഒരു നീരിൽ നിന്ന് ഞാൻ ഉണ്ടാക്കി എന്ന് അള്ളാഹു പറഞ്ഞു വെക്കുന്നുണ്ട്. ഇവിടെ സമത്വത്തിന്റെ ഭാവനയാണ് വിരിയുന്നത്, സമത്വം എന്നുള്ള സങ്കല്പമാണ് വിരിയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുന്നുവോ, നിങ്ങളുടെ കർമ്മം എന്താണോ ആ കർമ്മം നിങ്ങൾ പേറുന്ന ആളുകളാണ്. ആ കർമ്മം പേറാൻ വേണ്ടി മറ്റൊരാൾ വരുന്നില്ല. സ്ത്രീ പേറുന്ന കർമ്മം തന്നെയാണ് പുരുഷനും പേറുന്നത്. അവൻ ഈ ഭൂമിയിൽ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചിട്ടാണ് അവന്റെ പരലോക ജീവിതമുള്ളത് എന്ന് അവിടെ കൃത്യമായിട്ട് എഴുതി വെക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇസ്ലാം എന്ന് പറയുന്ന മതം, ആ മതത്തിനെ അവഹേളിക്കുന്ന ആളുകൾ, ആ മതത്തിൽ സ്ത്രീകൾക്ക് യാതൊരു അവകാശവും ഇല്ല എന്ന് പറയുന്ന ആളുകൾ, സ്ത്രീകളോട് നീതി കാണിക്കാത്ത മതമാണ് ഇസ്ലാം എന്ന് പറയുന്ന ആളുകളോട് ശക്തമായിട്ടുള്ള ഭാഷയിലാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. തുല്യ നീതി എന്ന് പറയുന്ന ആധുനിക സങ്കല്പത്തെ പലരും പല രൂപത്തിൽ വിശകലനം ചെയ്യുമ്പോൾ സ്ത്രീക്കും പുരുഷനും അവരുടെ കർത്തൃത്വം എന്താണോ, അവർ ചെയ്യുന്ന കർമ്മം എന്താണോ അതിനനുസരിച്ചിട്ടാണ് അള്ളാഹുവിന്റെ മുൻപിലുള്ള പദവി. അല്ലാതെ പുരുഷൻ കഴിഞ്ഞിട്ടല്ല സ്ത്രീക്ക് ഉള്ള പദവി എന്നുള്ളത് ഖുർആനിലോ ഇസ്ലാമിക വിവക്ഷയിൽ എവിടെയും നമ്മൾക്ക് കാണാൻ പറ്റില്ല എന്നുള്ള കാര്യം ആദ്യം തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കട്ടെ.
പിന്നെ പുതിയ കാലത്തെ ആളുകൾ വിശകലനം ചെയ്യുന്ന ഭാഷ തന്നെ വേറെയാ. അവർ കൊണ്ടുവരുന്ന വെസ്റ്റേൺ ഐഡിയോളജി ഉണ്ട്. ആ വെസ്റ്റേൺ ഐഡിയോളജിയിൽ അവർ പ്രതിഫലിപ്പിക്കുന്ന ആശയമുണ്ട്. ആ ആശയം പേറിയ ആളുകളാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഭൂമിയിൽ ബുദ്ധിയുള്ള ആളുകളായിട്ട് അവർ കണക്കാക്കുന്നു. നമ്മളുടെ ബുദ്ധിയെ അവർ അടയാളപ്പെടുത്തുന്നില്ല. അങ്ങനെ അടയാളപ്പെടുത്താൻ അവർക്ക് നമ്മളുടെ വസ്ത്രം ഒരു പാരാമീറ്റർ ആയിട്ട് എടുക്കേണ്ടി വരുന്നു. തലയിൽ തട്ടമുള്ള വ്യക്തിക്ക് വിവരം കുറവാണ് എന്ന് പറഞ്ഞു വെക്കുമ്പം അതിനെ ചോദ്യം ചെയ്യുമാറായിട്ടുള്ള ഉത്തരങ്ങൾ പുതിയ കാലത്ത് തന്നെ ഉയരുന്നുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. പുതിയ കാലത്തെ മിടുക്കികളായിട്ടുള്ള പെൺകുട്ടികൾ ആൺകുട്ടികളോടൊപ്പം തന്നെ അവര് പല മേഖലയിലും വൈജ്ഞാനിക ശാസ്ത്ര മേഖലയിൽ കുതിച്ചുയരുന്നുണ്ട് എന്ന് പറയുന്നത് ലോകത്ത് ഈ മാറ്റങ്ങൾക്കൊപ്പം നമ്മൾ കാണേണ്ട കാര്യമാണ്. മതം ഉൾക്കൊള്ളുന്ന വ്യക്തിക്ക് അവന്റെ അചഞ്ചലമായിട്ടുള്ള വിശ്വാസത്തിൽ ഉയർന്നുകൊണ്ട് അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാകുമെന്നുള്ള വിപ്ലവകരമായിട്ടുള്ള കാര്യമാണ് ഇത്തരത്തിലുള്ള സദസ്സുകളിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മതം പഠിക്കുമ്പം അത് കുറഞ്ഞു പോകുന്നു എന്നുള്ളതല്ല, മതം പഠിക്കുമ്പം നിങ്ങൾക്ക് ധൈര്യം കൈവരിക്കുന്നു, നിങ്ങൾക്ക് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ പറ്റുന്നു, മറ്റുള്ള കാര്യങ്ങളോടൊപ്പം തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നു എന്നുള്ള ഒരു വലിയ സന്ദേശം ലോകമാസകലം പറഞ്ഞു കൊടുക്കാൻ നമ്മൾക്ക് പറ്റേണ്ടതുണ്ട്. പിന്നെ പുതിയ തലമുറയിലുള്ള ആളുകൾ പലപ്പോഴും പറയാറുണ്ട് പലരും, നമ്മൾക്ക് കുട്ടികളെ വായിക്കാൻ പറ്റുന്നില്ല എന്ന്. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താ? ഒരു വാക്കുണ്ടല്ലോ, ഒരു പറച്ചിലുണ്ടല്ലോ, അറിവും വീഞ്ഞും പ്രായം കൂടും തോറും അത് കൂടുകയാണ് ചെയ്യുക എന്നുള്ളത്, അതിന്റെ മാധുര്യം കൂടുമെന്നുള്ളത് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മളുടെ ജീവിതമാകെ മാറി. നിങ്ങൾ നോക്കൂ, നമ്മൾ പോകുന്ന വഴി മാറി, നമ്മൾ യാത്ര ചെയ്യുന്ന വാഹനം മാറി, നമ്മൾ ഉടുക്കുന്ന വസ്ത്രം മാറി, നമ്മൾ ഉപയോഗിക്കുന്ന യന്ത്രങ്ങൾ മാറി, നമ്മൾക്ക് ചുറ്റും ഇന്ന് ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ മാറാത്തതായിട്ടൊരു കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? നമ്മൾ നമ്മളെ മക്കളെ നോക്കുന്ന രീതി, അധ്യാപകര് വിദ്യാർത്ഥികളെ നോക്കുന്ന രീതി, ഇത് വലിയ മാറ്റമില്ലാതെ തുടരുകയാ. നമ്മളൊരു കുട്ടിയെ നോക്കിയിട്ട് ആ കുട്ടി എങ്ങനെയാണ് പുതിയ കാലത്തെ അഡ്രസ് ചെയ്യുന്നത് എന്ന് നോക്കുന്നത് നമ്മൾ ജീവിച്ച ഒരു കാലഘട്ടത്തിനെ പിടിച്ചു നിർത്തിയിട്ടാണ്. നമ്മൾ നമ്മളുടെ ബുദ്ധിയിൽ നിന്ന്, നമ്മളുടെ അറിവിൽ നിന്നാണ് ഒരു കുട്ടിയെ നമ്മൾ വായിച്ചെടുക്കുന്നത്. പക്ഷേ വലിയ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. നിങ്ങൾക്കറിയാം, ഒരു വ്യക്തിയുടെ ജീവിതം, അവരുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ജീവിത രീതി തുടങ്ങുന്നത് 3ാം ക്ലാസ്സിൽ നിന്നാ. ആ കുട്ടിയെ നമ്മൾ കൊണ്ടുപോയിട്ട് പ്രീ സ്കൂളിൽ ചേർക്കും. അതിനുശേഷം എല്ലാ ദിവസവും രാവിലെ 10 മണി മുതൽ 5 മണി വരെ അവൻ്റെ ജീവിതം പോകുന്ന ഒരു രീതിയുണ്ട്. ഇതിന് ഈ കാലത്ത് പുതിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. പണ്ടത്തെ അതേ രീതിയിലാണ് ഇപ്പോഴും കാലചക്രം തിരിയുന്നത്. പിന്നീട് 10ാം ക്ലാസ്സും +2ഉം ഡിഗ്രിയും അല്ലെങ്കിൽ മറ്റുള്ള പ്രൊഫഷണൽ കോഴ്സും കഴിഞ്ഞ് ആ കുട്ടി വീണ്ടും അതേ കാലചക്രത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ 10 മണിക്ക് പോയിട്ട് 5 മണിക്ക് ഓഫീസ് അവസാനിപ്പിച്ച് വരുന്ന ആ രീതി. നമ്മൾ മക്കളെ നോക്കുന്ന രീതി മാറിയിട്ടില്ല. പക്ഷെ കുഞ്ഞുങ്ങളുടെ കാലം മാറിയിട്ടുണ്ട്. ഒരു കാലത്ത് നമുക്ക് പ്രായം തോറും പ്രായം പിന്നെ കൂടുന്തോറും നമ്മളുടെ അറിവുകൾ കൂടുന്നുണ്ട്. കാരണം നമ്മൾ കുറേ സഞ്ചരിക്കുന്നവരാണ്, നമ്മൾ കുറേ ആളുകളുമായി സംസാരിക്കുന്നവരാണ്. നമ്മൾ യാത്ര ചെയ്യുന്നതിനനുസരിച്ച് നമ്മളുടെ അനുഭവങ്ങൾ കൂടുന്നുണ്ട്. നമ്മളുടെ പ്രായത്തിനനുസരിച്ച് നമ്മൾ പുതിയ ആളുകളെ പിന്നെ കണ്ടുമുട്ടുന്നുണ്ട്. അതിലൂടെ നമ്മൾക്ക് പുതിയ പുതിയ അറിവുകൾ വന്ന് അങ്ങനെയായിരിക്കും ഒരു പക്ഷേ ഓരോ വ്യക്തിയും ഇങ്ങനെ വികസിച്ച് വരുന്നത്. പക്ഷെ അങ്ങനെയല്ലല്ലോ. ഇന്ന് ഒരു 3-4 വയസ്സുള്ള ഒരു കുട്ടിയുടെ ജീവിതം നിങ്ങൾ എടുത്തു നോക്കൂ. ആ കുട്ടിക്ക് ലഭിക്കുന്ന അറിവുകൾ ഒരു പക്ഷേ അവരുടെ രക്ഷിതാവിനേക്കാളും അവന്റെ അധ്യാപകനേക്കാളും മുകളിലായിരിക്കും. അവന് നേടുന്ന, അവന് കാണുന്ന അവന്റെ അറിവുകൾ അതിനേക്കാളും മുകളിലായിരിക്കും. നമ്മൾ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പോയിരുന്ന സ്ഥലങ്ങളിലേക്കല്ല നമ്മളെ മക്കളെ ഇന്ന് നമ്മൾ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഒരു വെക്കേഷൻ വന്നാൽ അവന് പോകേണ്ട സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ അവനെ കൊണ്ടുപോവുകയാ. അതിന് അതിർത്തികളില്ല. ഒരു പക്ഷേ ബസ്സിൽ പോയിരുന്ന കാലത്ത് നിന്ന്, അല്ലെങ്കിൽ രണ്ട് ഇരുചക്ര വാഹനങ്ങളിൽ പോയിരുന്ന ഒരു വാഹനത്തിൽ നിന്ന് നമ്മൾ അതിനേക്കാളും ആകാശങ്ങൾ മറികടന്ന് നമ്മൾ കുട്ടിയെ കൊണ്ടുപോകുന്നു. ഇങ്ങനെ ആ കുട്ടിയുടെ അറിവ്, അവന്റെ ജീവിതാനുഭവങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും കുട്ടിയോട് നമ്മൾ സംസാരിക്കുന്നത് ഏതറിവിന്റെ വെളിച്ചത്തിലാണ് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഏതറിവിന്റെ വെളിച്ചത്തിലാണ് നമ്മൾ അവനോട് സംസാരിക്കുന്നത്? ഇവിടെ ഒരു കരിക്കുലം ഉണ്ട്, ഒരു രീതിയുണ്ട്, ഒരു വെസ്റ്റേൺ കൾച്ചർ ഉണ്ട്. എന്താണ് ആ വെസ്റ്റേൺ കൾച്ചർ? നമ്മളൊരു കുട്ടിയെ പഠിപ്പിക്കുന്ന രീതി നമ്മുടെ മുമ്പിൽ ഇമ്പോസ്ഡ് ആയിട്ടുള്ളതാ. നമ്മുടെ മുകളിലേക്ക് ഈ പുതിയ ആധുനിക കാലത്ത് നമ്മൾ മാറ്റമില്ലാതെ തുടരുന്ന രീതി എന്ന് പറയുന്നത് നമ്മളുടെ മുകളിലേക്ക് വരച്ചു വെച്ചതാ. ആ രീതി തന്നെ, അതിലൂടെ തന്നെ പോയാൽ മാത്രമേ നമ്മുടെ കുട്ടി മെച്ചപ്പെടുകയുള്ളൂ എന്ന് ആരോ നമ്മളുടെ മുമ്പിൽ പറഞ്ഞു തന്നു. എന്നാൽ അതിനെ മറികടക്കുന്ന രൂപത്തിലാണ് പുതിയ കാലത്ത് കുട്ടികൾ ഇന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, ചലിച്ചു കൊണ്ടിരിക്കുന്നത്. പലരും പറയാറുണ്ട്, ഉമ്മ എനിക്ക് ബോറടിക്കുന്നു, ഉമ്മ ഉപ്പ എനിക്ക് ബോറടിക്കുന്നു എന്നുള്ള വാക്ക് നമ്മൾ കേൾക്കാറുണ്ട്. ഈ ബോറടി എന്ന് പറയുന്ന വാക്ക് എവിടെ നിന്നാ വരുന്നത്? നമ്മൾ ആരെങ്കിലും നമ്മുടെ കുട്ടിക്കാലത്ത് ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ? ഞാൻ അതിനെ ഒരു നന്മയായിട്ടാണ് കാണുന്നത്. നമ്മളുടെ കുട്ടിക്ക് ബോറടിക്കുന്നത് എപ്പോഴാണ്? അവന് വെറുതെ ഇരിക്കുമ്പോഴാണ്. അവന് വെറുതെ ഇരിക്കാൻ ഇഷ്ടമില്ല. അവന് ചിന്തിച്ചു കൊണ്ടേയിരിക്കണം. അവന് കൂടുതൽ എന്തെങ്കിലും വിഷയത്തില് അവന്റെ എനർജി, അവന്റെ ചിന്ത എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇതാണ് പുതിയ കാലത്തെ ലോകം എന്ന് പറയുന്നത്. കുട്ടികൾക്ക് എന്തെങ്കിലുമായിട്ട് ജോലി ഉണ്ടാവണം, എന്തെങ്കിലുമായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കണം, എന്തെങ്കിലുമായിട്ട് സ്വന്തം എനർജി നിക്ഷേപിച്ചു കൊണ്ടിരിക്കണം എന്നുള്ള ആധുനിക തലമുറ നമ്മളുടെ മുമ്പിലുണ്ട്. അങ്ങനെ ഇല്ല എങ്കിൽ കുട്ടികൾ പറയും, ഉമ്മ എനിക്ക് ബോറടിക്കുന്നു, ഉപ്പ എനിക്ക് ബോറടിക്കുന്നു എന്ന്. ഒരു കാലചക്രം വെച്ചിട്ടല്ല മക്കൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ മതി. പണ്ടൊക്കെ 10ാം ക്ലാസ് കഴിയുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിരുന്നു. നാട്ടിലൊരു 10ാം ക്ലാസ് ജയിച്ച, SSLC ജയിച്ച ഒരു വ്യക്തി ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയ കാര്യമായിരുന്നു. അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരു മനുഷ്യനുണ്ടാവുക, ഡിഗ്രി കഴിഞ്ഞ അല്ലെങ്കിൽ ഒരു ഡോക്ടർ ഉണ്ടാവുക, ടീച്ചർ ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമായിരുന്നു. അപ്പോഴാണ് നമ്മളുടെ കയ്യിലേക്ക് പണം വരുന്നത്.
അപ്പോഴാണ് മക്കള് അധ്വാനിക്കാൻ തുടങ്ങുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ലല്ലോ. ചെറിയ കുഞ്ഞുങ്ങൾ വരെ ഈ പറയുന്ന പ്രീ കിൻഡർ ഗാർഡനിലേക്ക് കൊണ്ടുപോകുന്ന മക്കൾ വരെ കയ്യിൽ ശമ്പളം വാങ്ങുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു ഓൺലൈൻ കാലമാണിത്. എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ, അല്ലെങ്കിൽ തങ്ങൾക്ക് മുമ്പിലുള്ള ഗാഡ്ജറ്റുകളിലൂടെ, അല്ലെങ്കിൽ പുതിയ കാലത്തെ പിന്നെ AI ടെക്നോളജിയിലൂടെ, സൂപ്പർ കമ്പ്യൂട്ടേഴ്സിലൂടെ മക്കള് ഓരോ കാലത്തെയും വായിക്കുന്നുണ്ട്. അവര് ഓരോ കാലത്തിനെയും അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അവരുടെ ചിന്തകളെ ചെറുപ്രായം മുതലേ അവർ ലോകത്തിന് മുന്നിലേക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ട് അതിനെ നിക്ഷേപിക്കാനും അതിലൂടെ പണമുണ്ടാക്കാനും അത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാനും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ വായിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഒരു പാരമ്പര്യ രീതിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ചില കാര്യങ്ങളിൽ പുതിയ കാലത്തിനെ ഓർത്ത്, പുതിയ സമൂഹത്തിനെ ഓർത്ത്, പുതിയ കുട്ടികളെ ഓർത്ത് നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവരെ അഭിനന്ദിക്കുകയുമാണ് ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനൊപ്പം നമ്മളും മാറണം, നമ്മളും മാറണം. നമ്മൾ ഏത് കാലത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ചുറ്റുമുള്ള ലോകത്തിനെ വായിക്കാതെ നമ്മൾക്ക് എങ്ങനെ മുന്നോട്ട് പോകാനാണ്? ഇവിടെ ആളുകൾ പാടി നടക്കുന്ന വാക്കുകളുണ്ടല്ലോ നമ്മളെക്കുറിച്ച്, നമ്മൾ പഴഞ്ചനാണ് എന്ന് പറയുന്നുണ്ട്, നമ്മൾ തന്ത വൈബ് ലോകത്താണ് ജീവിക്കുന്നത് എന്ന് പാട്ടുകളിലൂടെ പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്, സിനിമകളിലൂടെ ഇവിടെയുള്ള വൈബ് നിങ്ങളുടേതല്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അവരോടൊപ്പം നിന്നുകൊണ്ട് ഈ പുതിയ കാലത്തെ വൈബിനെ തിരിച്ചറിയാൻ പറ്റുക എന്നുള്ളത് ഈ സമൂഹത്തിലെ നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പുതിയ കാലത്തിനെ വായിക്കുന്നത് ആൽഫ യുഗം എന്നുള്ളതാ. 2025 എന്ന് പറയുന്ന വർഷം ഈ ഭൂമിയിലേക്ക് പിറക്കുമ്പം ആ കാലഘട്ടത്തിനോടൊപ്പം ഒരു സമൂഹം ജനിക്കുകയാ. ആ സമൂഹത്തിന് പറയുന്നത് ആൽഫ യുഗം എന്നുള്ളതാ. ഇപ്പം നമ്മൾ ജീവിക്കുന്ന ഈ യുഗം ഉണ്ടല്ലോ, ഈ കാലത്തെ കുട്ടികളെ വിളിക്കുന്നത് ജെൻസി ലോകം എന്നുള്ളതാ. ഇതിനു മുൻപ് ഒരുപാട് കാലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ മുന്നോട്ട് പോയി നോക്കിയാൽ വലിയ ബേബി ബൂമേഴ്സിന്റെ കാലം ഉണ്ടായിട്ടുണ്ട്, മില്ലേനിയൽസിന്റെ കാലം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പറയാറുള്ളത് കമ്പ്യൂട്ടർ ആകെ ലോകത്തെ മാറ്റി, മൊബൈൽ ഫോൺ ആകെ കോലത്തെ മാറ്റി എന്നുള്ളതാ. ഇതിനിടയിൽ ഈ തലമുറകളിൽ തമ്മിലുള്ള മാറ്റങ്ങളെ അഭിസംബോധന ചെയ്യാൻ നമ്മൾക്ക് പറ്റിയിട്ടുണ്ടോ? മാറ്റങ്ങൾ തമ്മിലുള്ള പിന്നെ നമ്മൾ ജീവിക്കുന്ന കാലവും ഇന്ന് നിങ്ങളുടെ പേരക്കുട്ടികളുടെ പേരക്കുട്ടികൾ ജീവിക്കുന്ന കാലവും നിങ്ങൾ പരിശോധിച്ചു നോക്കണം. എന്തുമാത്രം വ്യത്യാസങ്ങളാ, എന്തുമാത്രം വ്യത്യാസങ്ങളാ. ആളുകൾക്ക് മുഖം നോക്കി സംസാരിക്കാനുള്ള വിമുഖതയുള്ള കാലമാണിത്. നിങ്ങളുടെ കയ്യിൽ ഗാഡ്ജറ്റ്സ് ഉണ്ട് എങ്കിൽ, നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സോഷ്യൽ മീഡിയ മാധ്യമമുണ്ട് എങ്കിൽ അതിലൂടെ നിങ്ങളോട് സംസാരിക്കാൻ മടിയില്ലാത്ത കാലം. മുഖം നോക്കി സംസാരിക്കുമ്പം, കണ്ണ് നോക്കി സംസാരിക്കുമ്പം എന്താണോ നമ്മൾ അനുഭവിച്ചിരുന്നത് അതേ അനുഭൂതി കുട്ടിക്ക് ഈ രൂപത്തിലുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പം അതിലൂടെ ലഭിക്കുന്നുണ്ട് എന്ന് പറയുന്നു, അവര് പറയുന്നു. അങ്ങനെയുള്ള ലോകത്തേക്ക് നമ്മൾ കടക്കാൻ തയ്യാറായിട്ടില്ല. എന്നാൽ അവര് അതിൽ നിന്നും നമ്മളോടൊപ്പം വരാനും തയ്യാറായിട്ടില്ല. യഥാർത്ഥത്തിൽ ഒരു ഇക്വിലിബ്രിയം ആവശ്യമാണ്.
ഒരു തരത്തിലുള്ള ഒരു സന്ധി ചേരല് നമ്മൾ ഈ തലമുറയിലുള്ള ആളുകളുമായിട്ട് ഉണ്ടാക്കേണ്ടതുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. അങ്ങനെയുള്ള തലമുറയെ ഒരുമിച്ച് കൂട്ടാതെ നമ്മൾക്ക് മുന്നോട്ട് പോവൽ അസാധ്യമാണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾക്കറിയാലോ, പുതിയ കാലത്തെ ജനറേഷൻ AI സ്പീഡായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ കാലത്തിനെ വിശേഷിപ്പിക്കുമ്പം അതൊരു പുഴ പോലെയാ. പുഴ പോലെ നമ്മളുടെ അടുത്തേക്ക് ഓരോ വെള്ളത്തുള്ളികളും വരും. ആ വെള്ളത്തുള്ളികൾ നമ്മളെ തൊട്ട് ഇങ്ങനെ തലോടിപ്പോകും. ആ വെള്ളത്തുള്ളികൾ ഓരോന്നും പുതിയതാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അതിനോടൊപ്പം സഞ്ചരിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ ആ കാട്ടിൽ എവിടെയോ ഉരുകി ഉരുകി ആരുമല്ലാത്ത ഒറ്റപ്പെട്ട മനുഷ്യരായി തീരും എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക. മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇവിടെ നേരത്തെ പ്രിയപ്പെട്ട സോയ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്. എല്ലാ കാര്യത്തിനെയും അറിയുക എന്നുള്ളത് നമ്മളുടെ അവകാശമാണ്. എല്ലാ കാര്യത്തിനെയും അറിയുക എന്നുള്ളത് അവകാശമാണ്. എന്നാൽ അറിയാതിരിക്കുക എന്ന് പറയുന്നതും നമ്മളുടെ അവകാശത്തിലുണ്ട് എന്നുള്ളൊരു വാക്യം അവർ കൂട്ടി വായിക്കുകയുണ്ടായി. നമ്മൾ ഒരുപാട് മലിനീകരണത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. പുഴ മലിനീകരിക്കപ്പെടുന്നു, വായു മലിനീകരിക്കപ്പെടുന്നു, നമ്മളുടെ ഭൂമി മലിനീകരിക്കപ്പെടുന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ പുതിയ കാലത്ത് ഒരു മലിനീകരണത്തെക്കുറിച്ച് കൂടി നിങ്ങൾ അറിയണം. അതെന്താണെന്നറിയോ? വെളിച്ചത്തിന്റെ മലിനീകരണം. വെളിച്ചം, ലൈറ്റ് പൊല്യൂഷൻ എന്നുള്ള ഒരു കാര്യം പുതിയ കാലത്തിന്റെ കണ്ടുപിടുത്തമാ. എന്താണത്? നിങ്ങൾ തന്നെ വീടുകൾ പരിശോധിച്ച് നോക്കിയാൽ മതി. നമ്മളുടെ വീട്ടിലെ ഓരോ കിടപ്പ് മുറിയിലും ഓരോ വെളിച്ചമാ. നമ്മളുടെ ഡൈനിങ് ഹാളിൽ മറ്റൊരു വെളിച്ചമാ. നമ്മളുടെ കൊലായിലേക്ക് എത്തിയാൽ മറ്റൊരു വെളിച്ചമാ. ഈ വെളിച്ചത്തിലാണ് നമ്മൾ ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ബുദ്ധി ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത് ഇരുട്ടിലാണ് എന്നുള്ള ഒരു പഠനമുണ്ട്. നിങ്ങൾക്കറിയാലോ, ഗർഭാശയത്തിന്റെ ആയന്തരങ്ങളിൽ ഒരു കുട്ടി ഇരുട്ടറയിലാണ് കഴിയുന്നത്. ആ ഇരുട്ടറയിൽ നിന്നും പിന്നെ വെളിച്ചത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. മനുഷ്യന് കാണാൻ പറ്റുക, വെളിച്ചം എന്ന് പറയുന്നത് മനുഷ്യന്റെ ഉള്ളിലേക്ക് തരുന്ന നന്മയുടെ വികാസമാണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ അതിൽ വെളിച്ചം കൊണ്ടുണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളെ കുറിച്ച് കൂടി നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. മനുഷ്യന്റെ തലച്ചോറ് പ്രവർത്തിക്കുന്നത് കൂർമ്മമായിട്ടൊരു വിഷയത്തിലാണ് എങ്കിൽ, ആ വിഷയത്തിനെ കുറിച്ച് ചിന്തിക്കുന്നു എങ്കിൽ അവന്റെ ന്യൂറോൺസ്, അവന്റെ തലച്ചോറിലുള്ള ഓരോ കേന്ദ്രങ്ങളും ആ വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടേയിരിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ വെളിച്ചം കാരണം അത് സ്കാറ്റേർഡ് ആയി പോകുന്നു, അത് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് എത്തിപ്പോകുന്നു, അവന് കോൺസെൻട്രേഷൻ തീരെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നിങ്ങൾക്കറിയാലോ, ഒരു സ്റ്റഡി റൂം നമ്മൾ സജ്ജീകരിക്കുമ്പം ആ സ്റ്റഡി റൂമിൽ പഠിക്കുന്ന ഏരിയയിലേക്ക് അവൻ്റെ ടേബിളിലേക്ക് കൃത്യമായിട്ടൊരു വെളിച്ചം വെക്കും. അതിന് ചുറ്റും ഒരു പക്ഷേ ഇരുട്ടായിരിക്കും. ആ ഇരുട്ടിൽ നിന്ന് ആ വെളിച്ചത്തിലേക്ക് അവന് കോൺസെൻട്രേഷൻ ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പുതിയ കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ ഉൾപ്പെടെ നിങ്ങൾക്കറിയാം, ഇതിങ്ങനെ നമ്മൾ സ്വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പം മനുഷ്യന്റെ തലച്ചോറിലുണ്ടാകുന്ന മാറ്റങ്ങളുണ്ട്, മനുഷ്യന്റെ തലച്ചോറിലുണ്ടാകുന്ന രീതികളുണ്ട്. അത് ഏതൊക്കെ തലങ്ങളിലേക്കാണ് എത്തുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അവൻ്റെ കോൺസെൻട്രേഷൻ, അവൻ്റെ ബുദ്ധി ഏറ്റവും കൂടുതൽ പിന്നെ എന്താ പറയുക, അതിൻ്റെ കൂർമ്മതയെ നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ ഇന്ന് വെളിച്ചം മനുഷ്യനെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് വെളിച്ചം എല്ലായ്പ്പോഴും നല്ലതാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിൽ ഇരുട്ടിനെ കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. ഇരുട്ട് എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് പറയുന്ന ആളുകൾ ഉണ്ടായിരിക്കാം. പക്ഷേ ഈ വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് എപ്പോഴെങ്കിലും എത്തി ഏകാന്തതയിൽ ഇരുന്നിട്ടില്ല എങ്കിൽ നമ്മുടെ കുട്ടികൾ സ്വയം മറന്നു പോകും. അവൻ അവൻ്റെ ചിന്തയെ പരിപോഷിപ്പിക്കാൻ പറ്റാതെയാകും. അവന് അവൻ്റെ ലോകത്തിനെ തിരിച്ചറിയാതെയാകും. അതുകൊണ്ട് ഇടയ്ക്ക് എപ്പോഴെങ്കിലും നിങ്ങൾ വെളിച്ചത്തെ നിയന്ത്രിക്കുക. നിങ്ങൾ കേൾക്കുമ്പോൾ നമുക്കറിയാം കാതിന് ഒരു ഉത്തരവാദിത്തമുണ്ട് കേൾക്കുക എന്നുള്ളത്. എല്ലാം കേൾക്കുക എന്നുള്ളതല്ല, ചിലത് കേൾക്കാതിരിക്കുക എന്നുള്ളതുമാണ്. കണ്ണ് എല്ലാം കാണുക എന്നുള്ളതല്ല, ചിലത് കാണാതിരിക്കുക എന്നുള്ളതുമാണ്. മൂക്കിനെല്ലാം ശ്വസിക്കുക എന്നുള്ളതല്ല, ചിലത് ശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ്. വെളിച്ചവും അങ്ങനെ തന്നെയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഈ വെളിച്ചത്തിന്റെ ലോകത്ത്, ഈ മായാലോകത്ത് മക്കളോട് ഇരുട്ടിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. ആ ഇരുട്ടിൽ നിന്ന് ചിന്തിക്കാൻ അവരെ പ്രേരിപ്പിക്കണം. ഒറ്റപ്പെടാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ആ ഒരു വെളിച്ചത്തിൽ, ഇരുണ്ട വെളിച്ചത്തിലും തെളിച്ചമുണ്ട് എന്ന് പറഞ്ഞു തരുന്ന വിശുദ്ധ ഖുർആന്റെ മഹത് വാക്യം നിങ്ങൾ അവരുടെ മുമ്പിൽ ഓതിക്കൊടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അസബായിന്റെ ഈ ഒരു വിശാലമായിട്ടുള്ള ലോകത്ത് ഇനിയും ഒരുപാട് ആളുകൾ പിറക്കട്ടെ, ഒരുപാട് പണ്ഡിതന്മാരെ ഉണ്ടാക്കാൻ പറ്റട്ടെ, ലോകത്തിന്റെ പല ഭാഗത്തും പോയിട്ട് വെളിച്ചം വെക്കാൻ പറ്റുന്ന ഒരുപാട് പ്രഗത്ഭരെ ഈ ഒരു സ്ഥാപനത്തിൽ നിന്നും സംഭാവന ചെയ്യാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ വിരാമമിടുന്നു. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.